നമസ്കാരം ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ പുതിയതായിട്ട് ഞാൻ ഇടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിൽ ചിലരെങ്കിലും അറിയാതെ പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് ഓണം വിപണി ലക്ഷ്യമിട്ട് നമ്മളുടെ കൃഷിഭവനിൽ നിന്ന് അൻപത് വാഴവിത്തുകൾ കിട്ടുകയുണ്ടായി. അതെങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ, നമുക്ക് വർഷാവർഷം നമ്മളുടെ പരിസരത്തുള്ള അംഗൻവാടികളിൽ വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ ഫോമുകൾ ലഭ്യമാകും. ആ ആ ഫോമുകൾ ലഭ്യമാകുന്ന സമയത്ത് പിന്നെ വാഴ വാഴക്കൃഷി അതിന് സബ്സിഡി എന്ന് പറയുന്ന ഒരു മാനദണ്ഡം അതിലുണ്ട്. അതിൻ പ്രകാരമുള്ള അപേക്ഷ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, കൃഷിഭവനിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്കവിടുന്ന് അഞ്ച് മുതൽ അൻപത് വാഴവിത്ത് വരെ ലഭിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്കും അങ്ങനെ അമ്പത് വാഴവിത്ത് കിട്ടി. അത് ഞാൻ കൊണ്ടുവന്ന് നട്ടു. അത് അതിന് ഇപ്പോൾ ഏതവസ്ഥയിലായെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. ആണ്ട് എൻ്റെ വാഴകളൊക്കെ ഇത്രയും വളർന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ കൊലച്ച് കഴിഞ്ഞു. അതായത് ഓണത്തിന് വെട്ടത്തക്ക രീതിയിലാണ് എല്ലാം കൊലച്ചിട്ടുള്ളത്. ദേ വാഴക്കൊല താണ്ടെ അൻപത് വാഴ, അൻപത് വാഴയിൽ മുപ്പത് വാഴയിൽ കൂടുതൽ ഈ പരുവമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് മഴയത്ത് ഒടിഞ്ഞു വീഴാതെയും പിഴുതു പോവാതെയും കാറ്റത്തൊക്കെ സംരക്ഷണം കിട്ടാനായിട്ട് നമ്മൾ ഇതിനു വേണ്ടി സുൽത്താലി വള്ളി കെട്ടി ഇതിനെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം നമുക്ക് ഫലപ്രദമാവുമെന്നൊന്നും അറിയത്തില്ല. ഈ ഒരു കാലാവസ്ഥ വളരെ മോശമാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചുഴലിക്കാറ്റും കാര്യങ്ങളുമൊക്കെ ഒരു മാസത്തിന് മുന്നേ ഈ പ്രദേശത്ത് ഇതിന് മേൽഭാഗം വരെ ചുഴലിക്കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് കാലാവസ്ഥ വളരെ മോശമാണ്. ഇതിന് നമ്മുടെ പരിശ്രമത്തിന് ഒരു ഫലം ഉണ്ടാവട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്തുവാന്ന് വെച്ചാൽ, നമ്മളുടെ പവിത്രേശ്വരം കൃഷിഭവൻ്റെ ഒരു സപ്പോർട്ട്. അതെന്ന് പറഞ്ഞാൽ എന്തൊരു ആനുകൂല്യങ്ങളാന്നേലും എന്ത് കാര്യങ്ങളാന്നേലും ശരി, അവരത് പൊതുജനങ്ങളിലേക്ക് എത്തിച്ച് പൊതുജനങ്ങൾക്കത് കൊടുക്കും. അറിയിപ്പുകൾ കൊടുത്തിട്ട് എല്ലാവർക്കും ആനുകൂല്യങ്ങൾ കൊടുക്കും. അവരുടെ ഫുൾ സപ്പോർട്ട്. നമുക്കിപ്പോൾ എന്തൊരു സംശയം ഉണ്ടെങ്കിലും അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ അതിനെല്ലാം ഉള്ള ഒരു പ്രതിവിധി പറഞ്ഞു തരും. അവരോട് നന്ദി പറയുന്നു. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിളവെടുപ്പ് സമയത്ത് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും.